നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Ranji Trophy Final ഇൽ Kerala vs Vidarbha മത്സരം സമനിലയിൽ അവസാനിച്ചു. ആദ്യ ഇന്നിങ്സിലെ ലീഡിൻ്റെ ബലത്തിൽ വിദർഭ ചാമ്പ്യന്മാരായി. ഒറ്റക്കളിയും രഞ്ജി ട്രോഫിയിൽ ഈ സീസണിൽ തോൽക്കാത്ത കേരളം റണ്ണേഴ്സപ്പായി ചരിത്രം കുറിച്ചിട്ടാണ് മടങ്ങുന്നത്. അമയ് ഖുറാസിയയുടെ കീഴിൽ കേരളം നടത്തിയത് ഒരു ചരിത്ര കുതിപ്പ് തന്നെയായിരുന്നു. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ചില മൊമെൻറ്റുകളുണ്ടായിരുന്നു. ആ പിച്ചിലെ സോയിലൊക്കെ വാരിയെടുക്കുന്ന അമയ് ഖുറാസിയ, എന്തായാലും അദ്ദേഹം കേരളത്തിൻ്റെ ക്രിക്കറ്റിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യക്ക് വേണ്ടി മുമ്പ് 10-12 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ് അമയ് ഖുറാസിയ. അദ്ദേഹത്തിൻ്റെ ആ ഒരു കോച്ചിങ് മികവ് എടുത്തു പറയേണ്ടതുണ്ട്. അതിൽ മുഹമ്മദ് Azharuddin അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു മികവ് എടുത്ത് കാണിക്കുന്ന ഒന്ന് തന്നെയാണ്. Azharuddin പറഞ്ഞത്, ഞങ്ങൾ ഒരുപാട് വീക്ക്നെസ് ഉള്ള കളിക്കാരാണ്, പക്ഷേ കോച്ചിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഈ ഒരു വർഷം ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്നാണ്. സോ അദ്ദേഹത്തിനെ നമ്മൾ കൈയടിച്ചേ പറ്റൂ. കളിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ടോസ് ലഭിച്ച കേരളം ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നല്ലോ. ആദ്യ ഇന്നിങ്സിൽ 379 റൺസാണ് വിദർഭ അടിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ ഇന്നിങ്സിൽ എടുത്തു പറയേണ്ടത് ഡാനിഷ് മലേവർ എന്ന യുവതാരത്തിൻ്റെ 153 റൺസിൻ്റെ കോൺട്രിബ്യൂഷനാണ്. Karun Nair ആ ഇന്നിങ്സിൽ 86 റൺസ് അടിച്ചു. കേരളം ആദ്യ ഇന്നിങ്സിൽ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയി, പക്ഷേ അവസാനം ചെറിയ ലീഡ് വഴങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ടായി. സച്ചിൻ ബേബി 98 റൺസ് അടിച്ചു, കേരളത്തിനെ മുന്നോട്ട് കൊണ്ടുപോയി. അതുപോലെ സർവതെ 79 റൺസിൻ്റെ മികച്ചൊരു കോൺട്രിബ്യൂഷൻ നടത്തിയിരുന്നു. കേരളത്തിൻ്റെ ആദ്യ ഇന്നിങ്സ് 342-ൽ അവസാനിച്ചു. രണ്ടാം ഇന്നിങ്സിൽ ഓൾ ഔട്ട് ആകാതെ വിദർഭ കളി സമനിലയിലേക്ക് എത്തിക്കുകയായിരുന്നു. 375 റൺസ് 9 വിക്കറ്റ് നഷ്ടത്തിൽ അവരെടുത്ത് നിൽക്കവെയാണ് ഇരു ക്യാപ്റ്റന്മാരും സമനില എന്നുള്ള കാര്യത്തിൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിയത്. 135 റൺസിൻ്റെ കിടിലൻ ഇന്നിങ്സ് ഫൈനലിൽ കളിച്ച Karun Nair തന്നെയാണ് ഈ ഒരു മത്സരത്തിലെ ഹീറോ എന്ന് പറയേണ്ടി വരും. ഈ സീസണിൽ എന്തൊരു പ്രകടനമാണ് Karun Nair നടത്തിയത് എന്നുകൂടി നോക്കണം. രഞ്ജി ട്രോഫിയിൽ അദ്ദേഹം 863 റൺസാണ് ഈ സീസണിൽ നേടിയിട്ടുള്ളത്. 57.3 ആവറേജിലായിരുന്നു ആ ഒരു പ്രകടനം. 2 അർദ്ധ സെഞ്ചുറികളും 4 സെഞ്ചുറികളും അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നു. Sayyed Mushtaq അലിയിൽ അദ്ദേഹം 255 റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിജയ് ഹസാരെ ട്രോഫിയിൽ 779 റൺസിൻ്റെ കിടിലൻ പ്രകടനം അദ്ദേഹം നടത്തി. സോ Karun Nair പൊളിച്ചടുക്കിയിട്ടുള്ള ഒരു സീസൺ കൂടിയാണ് കടന്നു പോകുന്നത്. കേരളം ചരിത്രം കുറിച്ചു, രണ്ടാം സ്ഥാനക്കാരായിട്ട് മടങ്ങുന്നു. ഇന്ത്യയിലെ ക്രിക്കറ്റിൽ രണ്ടാം സ്ഥാനമാണ് കേരളത്തിന് എന്ന കാര്യം ഓർക്കുക. വിദർഭ ചാമ്പ്യന്മാരായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.